ഫുട്ബോളിന്റെ അടിയന്തര ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞു. ശ്മശാനത്തിൽ ഒരു കുഴി വെട്ടിയിട്ടുണ്ട്. ഇനി മുന്നിട്ട് മൂടുക എന്ന കർമ്മം മാത്രമാണ് അവശേഷിക്കുന്നത്. വയറിലൊരു ഫുട്ബോൾ വീർപ്പിച്ചും അതിനു മീതെ ബെൽറ്റ് മുറുക്കി താനൊരു ഫുട്ബോൾ മേലാധികാരിയാണെന്ന് സ്വയം വിശേഷിപ്പിച്ച് നിങ്ങൾ എങ്ങോട്ടാണ് നടന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങൾ എന്ത് നരിനായാട്ട് കാണിക്കാനാണ് എഴുന്നള്ളിയതെന്നും മനസ്സിലാകുന്നില്ല. പന്തിന് നിങ്ങളുടെ വയറ്റിലാണ് സ്ഥാനമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഹൃദയത്തിന്റെ ആഴങ്ങളിലാണ് ആ പന്തിന് സ്ഥാനമുള്ളത്. നിങ്ങൾക്ക് ആ കൽപ്പന്താട്ടം ഒരു ബിസിനസ്സാണെങ്കിൽ ഞങ്ങൾക്കതൊരു പ്രണയം പുരട്ടിയ ലയനമാണ്. മെസ്സിയുടെ പ്രതിമയുണ്ടാക്കാനും നിങ്ങൾ കോടികൾ ചെലവഴിച്ചില്ലേ? ഒരു വഴിക്ക് ചിന്തിക്കുമ്പോൾ നിങ്ങൾ ചെയ്തത് ശരിയായിരിക്കും. മെസ്സി ഇഷ്ടപ്പെടുന്ന ആരാധകർ അയാളെ കണ്ട് ഫുട്ബോൾ ഇഷ്ടപ്പെടുന്ന ആരാധകർ ആ മനുഷ്യനെ കണ്ടു. അതിലുപരി ഒരു ഫുട്ബോൾ ആരാധകരും ആഗ്രഹിക്കുന്നില്ല എന്നറിയാം. എന്നാൽ ഇന്ത്യയിലെ ഒന്നാം കിട ലീഗ് നടത്താൻ പണമില്ല, ആളില്ല. ഇന്ത്യൻ സൂപ്പർ ലീഗ് നടത്താൻ വേണ്ടത് 70 കോടിയോളം രൂപയാണ്. നിങ്ങളുടെ ആവശ്യം പോലെ ചെലവഴിക്കാൻ നിങ്ങളുടെ പക്കൽ പണമുണ്ട്. എന്നാൽ ഒരു രാജ്യത്തിന്റെ ഒന്നാം കിട സൂപ്പർ ലീഗ് നടത്താൻ നിങ്ങൾ ഒരുക്കമല്ല. മെസ്സിയെ കൊണ്ടുവന്നപ്പോഴും ഭരണാധികാരികൾ പോലോത്ത അവരുടെ നുഴഞ്ഞുകയറ്റം ചെറുതല്ലായിരുന്നു. അതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് സാൾട്ട് ലേക്ക് സ്റ്റേഡിയം. മെസ്സിക്കും സംഘത്തിനു മുമ്പിൽ നിങ്ങൾ പ്രദർശിപ്പിച്ചത് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ജേഴ്സിയായിരുന്നില്ലേ? എന്തിനു വേണ്ടിയായിരുന്നു ഇതെല്ലാം? ഒരു ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരുടെ മനസ്സംതൃപ്തി തകർക്കാനാണോ? ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ക്ഷീണമുകളിലുള്ള സ്റ്റാറുകളുടെ എണ്ണം കണ്ട് മെസ്സി അതിശയിച്ചു പോയതും പിന്നീട് ഡീപോൾ കാണിച്ചു കൊടുക്കുന്നതും നാം കണ്ടതാണ്. കാരണം ആ മനുഷ്യൻ വിചാരിക്കുന്നത് ഇന്ത്യൻ ഫുട്ബോളിന്റെ ആണെന്നായിരുന്നു. പിന്നെ വേദിയിലുള്ള ഒരാൾ തിരുത്തി. എന്തിന് മെസ്സി പോലും ചിന്തിച്ചിട്ടുണ്ടാകും ഇവിടെ എന്തുകൊണ്ടാണ് ഫുട്ബോളിന് വളർച്ചയില്ലാത്തതെന്ന്. ഫുട്ബോളിന്റെ രാജാവിന് മുന്നിൽ പ്രദർശിപ്പിച്ചത് ക്രിക്കറ്റ് ടീമിന്റെ ജേഴ്സി. എന്തൊരു ലജ്ജയായ പ്രവർത്തനമാണ് അന്ന് കാണിച്ചത്. അതിലെന്തെങ്കിലും ഒരു സത്തയുണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. മെസ്സിയുമായി വേദിയിൽ പങ്കിടാൻ അർഹതയുള്ളവരെ എത്തിക്കാൻ നിങ്ങൾ മറന്നുപോയില്ലേ? പകരം കണ്ട തൊണ്ണന്മാരെ കയറ്റിവിട്ടില്ലേ? ഇന്ത്യൻ ഫുട്ബോളിന്റെ ഗോഡ് സുനിൽ ഛേത്രിയെ റെസ്പെക്ട് ചെയ്യാൻ നിങ്ങളുടെ ബുദ്ധി വിലക്കിയില്ലേ? ഈ പ്രവർത്തനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം നിങ്ങൾക്ക് ഫുട്ബോളിലൂടെയുള്ള ആവശ്യകത എന്താണെന്ന്. ഇന്ത്യൻ ഫുട്ബോളിന്റെ മോശം പ്രകടനത്തിൽ അവർക്ക് മാത്രമല്ലേ പങ്കുള്ളത്? അവരെ വളർത്തിയെടുക്കാനും അവർക്ക് വേണ്ട പ്രചോദനം നൽകാനും മടിച്ച നിങ്ങളുടെ മനസ്സിന് കൂടെ അതിൽ വലിയ പങ്കുണ്ടെന്ന കാര്യം ഓർക്കുക. അന്നൊരിക്കൽ ട്രോഫി പങ്കിടുമ്പോൾ സുനിൽ ഛേത്രിയെ തട്ടിമാറ്റി പിറകോട്ട് നിൽക്കാൻ ആവശ്യപ്പെടുകയും ഫോട്ടോയിൽ ഇടപെടാൻ വേണ്ടി മുന്നോട്ട് കയറി വന്ന ആ മനുഷ്യന്റെ മുഖം ആരും മറന്നു കാണില്ല. നിങ്ങളും ഭക്ഷിക്കുന്നതും ചോറ് തന്നെയല്ലേ? ലക്ഷക്കണക്കിന് ആളുകളുടെ വികാരം നിങ്ങൾ മനസ്സിലാക്കൂ. എന്നാലേ നിങ്ങൾക്ക് കാര്യങ്ങളെ വകതിരിച്ചറിയാനുള്ള വകതിരിവ് എത്തുക. അന്തമില്ലായ്മ നിങ്ങൾ എന്നാണ് മറികടക്കുക? ഒരു സ്പോർട്സിന്റെ ആവശ്യകതയെ ക്രിക്കറ്റിൽ ഒതുക്കുന്ന കർമ്മം മനോഹരമായിട്ട് നിങ്ങൾ ചെയ്യുന്നില്ലേ? ഇന്ത്യൻ ഫുട്ബോളിന്റെ ഏറ്റവും മോശമായ വർഷത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നിലവിൽ 142-ാം റാങ്കിംഗ് ആണ് ഇന്ത്യക്കുള്ളത്.
ഇന്ത്യയിൽ ജനിച്ചൊരു ഫുട്ബോൾ ആരാധകനോട് നിങ്ങൾ ഇന്ത്യയിൽ ജനിച്ചതിന് ദുഃഖിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അയാളുടെ മറുപടി അതെ എന്നായിരിക്കും. അതവർ ജനിച്ച സമയത്ത് അവരുടെ മാതാപിതാക്കൾ പറഞ്ഞു പഠിപ്പിച്ചതല്ലേ? ഇന്ത്യൻ ഫുട്ബോളിന്റെ സംഘാടകരായ നിങ്ങൾ പറയാൻ പഠിപ്പിച്ചതാണ്. നിങ്ങൾ ഇന്ത്യൻ ഫുട്ബോളിനോട് കൂർ കാണിക്കാതെ വരുമ്പോൾ ഒരു ഫുട്ബോൾ പ്രേമിയും ഇന്ത്യ എന്ന രാജ്യത്ത് ജനിച്ചതിനെ ശാപമായി കരുതുന്നുണ്ട്. നിങ്ങൾ സൈഡ് ബിസിനസ്സായി രാജ്യദ്രോഹം കൂടെ ചെയ്യുന്നുണ്ടെന്ന്. ഒരു ഗതിയുമില്ലാതെ ISL താരങ്ങളായ ഗുർപ്രീത് സിംഗും സന്ദേശ് ജിങ്കനും തുടങ്ങി അനേകം താരങ്ങൾ ഇന്ത്യൻ ഫുട്ബോൾ ലീഗിന്റെ നടത്തിപ്പിൽ അലസതയെക്കുറിച്ച് ഫിഫയ്ക്ക് അപ്പീൽ നൽകിയിട്ടുണ്ട്. ഹാഷ്ടാഗുകളിൽ സേവ് ഇന്ത്യൻ ഫുട്ബോൾ എന്ന കൂമ്പാരം കൂട്ടേണ്ടത് നമ്മുടെ കടമയാണ്. നിങ്ങളുടെ പ്രതിഷേധത്തെ നിങ്ങളാൽ കഴിയുന്ന വിധം അറിയിക്കുക. ഹൃദയത്തിന്റെ അടിത്തട്ടിൽ തട്ടി അലയടിക്കുന്ന ദുഃഖത്തോടു കൂടി പറയുകയാണ്, പ്ലീസ് സേവ് ഇന്ത്യൻ ഫുട്ബോൾ.